പൊങ്ങലാലോ.
പാൽക്കുപ്പി കളിക്കാതെ, പാൽക്കുപ്പി കളിക്കാതെ.
അർജുൻ ഫസ്റ്റ് വീക്കിലെ വീട്ടിലെ ക്യാപ്റ്റൻ ആയിരുന്നു. നമുക്ക് സൈലന്റ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനെയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നീട് ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ അർജുൻ കുറേശ്ശെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഇപ്പം നന്നായി സംസാരിക്കും, കോമഡി പറഞ്ഞ് നല്ല എല്ലാവരായിട്ടും കമ്പനി അടിച്ച് സംസാരിക്കുന്ന ഒരു അർജുനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഗെയിമിലേക്ക് അങ്ങ് എത്തുന്നതേ ഉള്ളൂ, ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇനിയും സമയം കിടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം സൈലന്റായി നിന്ന് പിന്നീട് അങ്ങോട്ട് പതുക്കെ പതുക്കെ തുടങ്ങാമെന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷേ ഇന്ന് അർജുൻ്റെ ഒരു പെർഫോമൻസ് പെർഫോമൻസ് എന്നല്ല, എന്നിരുന്നാൽ പോലും അർജുൻ അവിടെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അർജുനിലെ നല്ലൊരു ഗെയിമർ ഉണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കും അർജുൻ എന്നൊരു പ്രതീക്ഷ എനിക്ക് വന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം അർജുൻ അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷേ ഇവിടെ ഇന്നുണ്ടായ സംഭവം ചെറിയൊരു കാര്യമാണ്. അവിടെ നമുക്കറിയാം, ബോൾ ഏറ് കളിക്കുന്ന സമയത്ത്, ആ വീടുണ്ടാക്കി കളിക്കുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞ് ഭയങ്കര വഴക്കായി. പക്ഷേ എപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് ഓരോന്ന് പറഞ്ഞ് ഇതാക്കാണ്. അവിടെ ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ടായിരുന്നു, അസ്ഥാനത്തെറിഞ്ഞു അസ്ഥാനത്തെറിഞ്ഞു, പെണ്ണുങ്ങളുടെ അസ്ഥാനത്തെറിഞ്ഞു, അവിടെ ഗബ്രിയുടെ അസ്ഥാനത്ത് ബോൾ എറിഞ്ഞു. ഇതായിരുന്നു അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അസ്ഥാനത്തെറിഞ്ഞു എന്ന് പറഞ്ഞ സമയത്ത് കുറേ കേട്ടിരുന്നപ്പോൾ അവിടെ അർജുന ദേഷ്യം വന്നു. അർജുൻ പറഞ്ഞു, ഇവിടെ പെണ്ണ് ആണെന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല, പെണ്ണ് ആണെന്നുള്ള വ്യത്യാസമുണ്ട്, പെണ്ണുങ്ങൾക്ക് ഏറുകൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളിക്കാതെ മാറിയിരുന്നേക്കണം, അല്ലാതെ ഇങ്ങനെ പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കാണിക്കുന്നു വേണ്ട, അസ്ഥാനത്ത് ബോളെറിഞ്ഞു കൊണ്ടുവന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇവിടെ എൻ്റെയും ശരീരത്തിൻ്റെ പലയിടത്തും കണ്ടിട്ടുണ്ട്, ആ സമയത്ത് ഈ വക ഡയലോഗൊന്നും ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ അവിടെ അർജുൻ്റെ അടുത്ത് എതിർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അർജുനും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ അർജുൻ കറക്റ്റായിട്ട് പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരു അർജുനെ കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഗെയിം സ്പിരിറ്റ് ഇതുപോലെ ഇതുപോലെ തന്നെ എടുത്തുകൊണ്ട് അർജുൻ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗെയിമർ അർജുനിൽ ഉണ്ട് എന്ന് നമുക്ക് തോന്നാം. ഞാൻ വിചാരിക്കുന്നു ഫൈനൽ ഫൈവിൽ എത്താനുള്ള നല്ലൊരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുനിൽ നിന്ന് നല്ലൊരു ഗെയിം പ്രതീക്ഷിക്കുന്നു.